മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ആദിലയും നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആദിലയ്ക്ക് ചോറ് വാരി കൊടുക്കുന്നത് അനുമോളാണ്. ആ സമയത്ത് അനുമോൾ പറയുന്നത് ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ആ അത് എന്താണെങ്കിലും ആ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കും. ആ ഗെയിമിൽ അവർ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. നെവിനെയും അക്ബറിനെയാണ് പറയുന്നത്. അവർ കള്ളത്തരം കാണിക്കുന്നത് ഞാൻ കറക്റ്റായിട്ട് കണ്ടതാണ്. എന്താണെങ്കിലും ആ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കും. കാരണം അവർ രണ്ടുപേരും മാത്രമാണ് അങ്ങനെ ചെയ്തത്. ഞാൻ കറക്റ്റ് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഞാനത് കണ്ടത്. അവർ ബോളുകൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട് ബാക്കി എല്ലാവരും ഒറ്റയ്ക്ക് നിന്നാണ് കളിച്ചിട്ടുണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്. നിന്റെ മേത്തോട്ട് ആ നെവിൻ വന്ന് ബോളെടുക്കാൻ വേണ്ടി വന്ന് വീണ് കഴിഞ്ഞപ്പോൾ നിനക്ക് അവരോടൊക്കെ ചീത്ത പറഞ്ഞുകൂടെ എന്ന് അനുമോള് ആദിലേനോട് ചോദിക്കുന്നുണ്ട്. നിനക്കെന്താ എല്ലാവരെയും പേടിയാണോ? അവർ നിന്നെ എന്തെങ്കിലും മോശമായി പറയുന്നത് കരുതിയിട്ടാണോ നീയൊക്കെ മിണ്ടാണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് ഏയ് അങ്ങനെയൊന്നുമില്ലാന്ന്. അപ്പോൾ അനുമോൾ ആദിലേനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നൂറേനോടും പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരും ഇവിടെ നൂറ് ദിവസം നിൽക്കാനായി കളിക്കുക, അല്ലാതെ ആദില ഒരിക്കലും നൂറേനെ ജയിപ്പിക്കാനായി കളിക്കല്ലേ. പിന്നെ നിന്നെയാണ് എല്ലാവരും കുറ്റം പറയുക, നീ കളിച്ചില്ല, നീ വീക്കാന്നാണ് പറയുക. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക, രണ്ടുപേരും നന്നായിട്ട് കളിക്കുകയെന്ന് പറയുന്നുണ്ട്. ഈ ഷാനവാസിക്കാൻ്റെ ഈ ഒരു സ്വഭാവം എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അനീഷേട്ടനെ ആണെങ്കിൽ എല്ലാ കാര്യത്തിലും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആ മനുഷ്യനെ നാണം കെടുത്താണ്. അൻ പിന്നെ ഷാനവാസിക്കാക്ക് അറിയില്ലേ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഷോയിൽ വന്ന നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരുന്നത്. ഇവിടെ നെഗറ്റീവ് ആണെങ്കിലാണ് പുറത്തത് നെഗറ്റീവായി പോകും. പിന്നെ അതൊക്കെ കണ്ടിട്ട് വേണ്ടേ നിൽക്കാൻ. അപ്പോൾ ആദില പറയുന്നുണ്ട് ഇക്കയുമായിട്ട് ഞാൻ സംസാരിച്ചായിരുന്നു, ഞാൻ ആ പ്രശ്നം സോൾവ് ആക്കി എന്ന് പറയുന്നുണ്ട്. നീ എന്തിനാണ് പേടിക്കണേ? പുള്ളിക്കാരന് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് എല്ലാവരും അറിയട്ടെ, അല്ലാതെ നമ്മൾ അതിനകത്ത് പോയി സംസാരിക്കാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ്റെ മുമ്പിലാണെങ്കിൽ അനീഷേട്ടനെ മോശക്കാരനാക്കി സംസാരിക്കും. പിന്നെ എന്ത് ഫ്രണ്ട്ഷിപ്പാണ്? പിന്നെ തോളിൽ കൈയിട്ടിട്ട് ഫ്രണ്ട്ഷിപ്പാണ് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നതാണ്. അനീഷേട്ടൻ എന്തെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അത് സഹിക്കില്ല പുള്ളിക്കാരന്, പിന്നെ ഭയങ്കര ദേഷ്യമാവും. പുള്ളിക്കാരനെ അനീഷേട്ടനെ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ കട്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് അനുമോള് പറയുന്നുണ്ട്.